രാമപുരം ഗ്രാമപഞ്ചായത്തിന്റെയും രാമപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായുള്ള വാഹന ഉദ്ഘാടനവും നടന്നു. രാമപുരം റോസറി ഗ്രാമത്തിൽ നടന്ന ചടങ്ങിൽ തോമസ് ചാഴികാടൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
രാമപുരം ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് രോഗികളുടെ കാര്യത്തിൽ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നല്ല രാജ്യത്ത് തന്നെ ധാരാളം കിടപ്പ് രോഗികളുണ്ട്. അവർക്ക് ശുശ്രൂഷ നൽകാൻ വീടുകളിൽ മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം, കാരണവന്മാരെ ശുശ്രൂഷിക്കുക എന്നത് ഉത്തരവാദിത്തമായി നിർവഹിച്ചിരുന്ന മക്കളുണ്ട്. ഇന്ന് ആ സംസ്കാരമൊക്കെ നമ്മുടെ ഇടയിൽ നിന്ന് പൂർണ്ണമായും പോയി എന്ന് ഞാൻ പറയില്ല. ഒരു പരിധിവരെ അത്തരം സംസ്കാരം ന- നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി സന്തോഷ് അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് സി പ്രഭ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത മനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.